ഓക്കെ, നിർത്തി നിർത്തി. നേരം സമയം ആറ് മണിയാവാനായി. ഇനിയിപ്പോ പെരീക്ക് എന്തായാലും എത്തൂല. അങ്ങനെ സ്പീഡിൽ പോയിട്ട് കാര്യമല്ല. ഇവിടെ ഏതെങ്കിലും ഒരു juice കട എന്തെങ്കിലും വാങ്ങിയിട്ട് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും juice എന്തെങ്കിലും വാങ്ങാം തൽക്കാലം.
ഇവിടെ juice കാണും, റംസാൻ ഓഫർ freshjuice ഇവിടെ കാണാം. ഇവിടെ തന്നെ ഇറങ്ങി നോക്കല്ലേ, ഇവിടെ നോക്കല്ലേ ഈ കടയിൽ.
ഇവിടെ കാരണം എന്താ വെച്ചാൽ ഫ്രഷ് juice ആണ് തോന്നുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ നല്ല തിരക്കൂടെ.
ഇവിടേക്ക് പോയി നോക്കല്ലേ, എന്നാല് നല്ല തിരക്കുണ്ടല്ലോ അവിടെ.
ഏതായാലും നമ്മൾ ഇറങ്ങി നോക്കാം.
എന്നാ പേര് വേം. ഇക്ക, ഇവിടെ ഫ്രഷ് ജ്യൂസുകളില്ലേ?
ഇവിടെ ഫ്രഷ് ജ്യൂസേ ഉള്ളൂ.
ആണോ? ഞങ്ങൾ ബോർഡ് കണ്ട്. ഏതായാലും ഇനിയിപ്പോ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ എന്തായാലും എത്തൂല.
ആ എത്തൂല.
അപ്പൊ നമുക്ക് ഏതൊക്കെ ജ്യൂസുകളാ ഉള്ളത് ഇവിടെ?
എന്നാ ഇവിടെ നോമ്പ് പറഞ്ഞിട്ട് പോവാ, നോമ്പ് പറഞ്ഞിട്ട് പോവാ.
നോമ്പ് തുറക്കാൻ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടോ?
എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? എന്തൊക്കെ ജ്യൂസുകളാ അപ്പൊ കൊടുക്കുന്നത്?
ഇവിടെ ഇരുപത്തഞ്ച് റുപ്യൻ്റെ ജ്യൂസുകളാണ്.
ആ, ഇരുപത്തഞ്ച് രൂപക്ക്.
മൂന്ന് ടൈപ്പ് ഉണ്ട്. ഓറഞ്ച് ഒരു ജ്യൂസിന് ഇരുപത്തഞ്ച് രൂപ, ഒരു ഗ്ലാസ്സിന്.
ആ, ഒരു ഗ്ലാസ്സിനാണോ അത്? ആ, ഒരു ലിറ്റർ അറുപത് രൂപക്ക്.
ഒരു ലിറ്ററിന് അറുപത് രൂപ, അറുപത് രൂപ. ആ banana juice, orange juice, apple juice ഇതൊക്കെ അറുപത് രൂപ.
ആ ആ ആ ആ
അതിപ്പോൾ വില കുറവാണ്. അതുകൊണ്ട് ഓരോ സീസണിനനുസരിച്ച് വില കൂടുമ്പോൾ ഞങ്ങളും കൂട്ടും. ഇപ്പോൾ ഇളനീര് ഞങ്ങൾ ഒരു ലിറ്റർ എൺപത് രൂപ കൊടുത്തിരുന്നത്, ഇപ്പോൾ അത് തൊണ്ണൂറാക്കി.
ആ പിന്നെ ഏതൊക്കെ ജ്യൂസുകളാണ് ഇവിടെ ഫ്രഷ് ആയിട്ട് കൊടുക്കുന്നത്?
ഇവിടെ എല്ലാ ടൈപ്പ് juice ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്.
ഫ്രൂട്ട് juice എന്ന് പറഞ്ഞാൽ എല്ലാ ടൈപ്പ് ജ്യൂസും, എല്ലാ ജ്യൂസും.
ആ, അതൊക്കെ എങ്ങനെയാണ് റേറ്റ്? അവിടെ എഴുതിയ വില സത്യം തന്നെയാണോ?
അത് അവിടെ സത്യമാണ്.
ഏ ആ ആ
ഓറഞ്ച് juice ഇരുപത്തഞ്ച് രൂപ ഒരു ഗ്ലാസ്സിന്. പിന്നെ ബനാന juice ഇരുപത്തഞ്ച് രൂപ.
ആ
അതേപോലെ നേരത്തെ പൈനാപ്പിൾ ഇരുപത്തഞ്ച് രൂപ കൊടുത്തിരുന്നു. ഇപ്പോൾ പൈനാപ്പിൾ വില കയറിയപ്പോൾ ഞങ്ങൾ മുപ്പത്തഞ്ചാക്കി.
ഉം
ഇവിടുത്തെ ഏറ്റവും ടോപ്പ് ജ്യൂസിന് മുപ്പത്തഞ്ച് രൂപ ഉള്ളൂ. ഇളനീർ juice ബോട്ടിലാക്കി തരികയാണെങ്കിൽ അതിലും കുറയും, മുപ്പത് രൂപ വരുള്ളൂ ഒരു ജ്യൂസിന്, ഏറ്റവും ടോപ്പ് ജ്യൂസിന്.
ആ, എങ്ങനെ ബോട്ടിലാക്കി തരുമോ? ആ,
ഇളനീർ juice ആ തൊണ്ണൂറ് രൂപ മൂന്ന് ഗ്ലാസ്സിന് ഒരു ലിറ്റർ, മൂന്ന് ഗ്ലാസ്
മുപ്പത് രൂപക്കോ? അത് ഭയങ്കര അത്ഭുതമാണല്ലോ. ഒരു ബോട്ടിൽ ഒരു ലിറ്ററിന് എത്രയാണ് വാങ്ങുന്നത്?
ഒരു ലിറ്ററിന് തൊണ്ണൂറ് രൂപ. അറുപത് മുതൽ അറുപത് മുതൽ തൊണ്ണൂറ്.
തൊണ്ണൂറ്, അറുപത് മുതൽ തൊണ്ണൂറ് രൂപ.
ഇപ്പൊ ഇരുപത്തഞ്ച് രൂപ പറഞ്ഞ ജ്യൂസിന് ഞങ്ങൾ ഈടാക്കുന്നത് അറുപത് രൂപ.
ആ, ആണല്ലേ?
പിന്നെ എഴുപത്, എൺപത്, തൊണ്ണൂറ്.
ഈ ഫ്രൂട്ട്സിന് ഇത്രയും വില കൂടിയ സമയത്ത് എങ്ങനെ
അല്ല, വില കൂടിയ ഫ്രൂട്ട്സിന് ഞങ്ങൾ തൊണ്ണൂറ് വാങ്ങിക്കുന്നുണ്ട്.
തൊണ്ണൂറ് വാങ്ങിക്കുന്നുണ്ട്?
ഞങ്ങൾക്ക് ഒരു ലിറ്ററിൽ നിന്ന് പത്ത് രൂപ കിട്ടിയാൽ മതി. ഞങ്ങൾക്ക് ഇവിടെ കൂടുതൽ കച്ചവടം ഉണ്ടാക്കുക, ലാഭം.
അപ്പൊ ലാഭം എന്നല്ലേ പ്രതീക്ഷിക്കുന്നത്?
എന്റെ ലക്ഷ്യം ലാഭമല്ല, എനിക്കതൊരു എൻജോയ്മെന്റ് ആണ്.
ആണല്ലേ?
എന്റെ എനിക്കത് മാത്രമല്ല, ഒരുപാട് ബിസിനസ്സുകളുണ്ട്.
ഒരുപാടുണ്ട്.
ഇതൊരു എന്റർടൈൻമെന്റ് ആണ് എനിക്ക്. ഓരോരുത്തർക്കും ഓരോ ഹാബിറ്റ് അല്ലേ, ഫുട്ബോള്, ക്രിക്കറ്റ് അതുപോലെ.
എന്റർടൈൻമെന്റ് ആണ്. ആ, ഇതിപ്പോ ആ
അതുപോലെ എനിക്ക് ബിസിനസ് ഒരു ഒരു ആരാണ്, അല്ലാതെ ഇതിൽ കുറെ ലാഭം.
ആരാണല്ലേ?
എന്റെ തൊഴിലാളികൾ കുറെ പേരുണ്ട്, അവരുടെ ഗുണം കുടുംബം കഴിയുക, അവർക്കുള്ള കൂലി കൊടുക്കാണ്ടായാലും എനിക്ക് അത്രയും ഞാൻ ഹാപ്പിയാണ്.
ആ ആ ആ അതല്ല, ഇതിപ്പോ നോമ്പിന് മാത്രമാണ് ഇപ്പൊ തുടങ്ങിയത്?
അല്ലല്ല, നോമ്പ് കഴിഞ്ഞാലും കണ്ടിന്യൂ ചെയ്യാം.
നോമ്പ് കഴിഞ്ഞാലും ഉണ്ടാവും,
നോമ്പ് ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇനിയിപ്പോ ഈ ചൂടുകാലം തീരുന്നവരെ
തീരുന്നത് വരെ ഈ ഒരു പരിപാടി ഉണ്ടാവും. അപ്പൊ ഇത് വീഡിയോ കാണുന്നവർക്ക് ഇനി എപ്പോഴും വന്നാലും സാധനം കിട്ടില്ലേ?
എപ്പോ വന്നാലും ഹൈവേയിലെ പുത്തനത്താണി ചുങ്ക, പുതിയ ചുങ്കം എന്നാ ഇപ്പൊ ഇതിന് പറയുന്നത്, പുതിയ ചുങ്കം എന്ന് പറയുന്നത്.
റൂട്ട് ഒന്നും കൂടി പറയണോ?
പഴയ ചുങ്ക റൂട്ട് വെട്ടിച്ചിറന്റെയും ചുങ്കത്തിന്റെ ഇടയിൽ പുതിയ ചുങ്കം എന്ന് പറയും.
പുതിയ ചുങ്കോ.
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് juice ഒക്കെ അടിച്ചിട്ട് കാണാം അല്ലേ? ഓക്കെ,
ഒരു ലിറ്ററിന് അറുപത് റുപ്യ.
ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത്രയും കൂടി വെള്ളം ചേർക്കാം.
ഇത്രയും കട്ടിയില്ലേ കൊടുക്കുക?
ഇത്രയും കട്ടിയിലെ വെള്ളം.
അവ എന്നിപ്പോ കൊടുത്തു തന്നാ മതിയല്ലോ എന്നാ.
ഒരു ജ്യൂസിന് ഇരുപത് റുപ്യ വരും.
ആപ്പിളിന് ഭയങ്കര റേറ്റ് അല്ലേ?
ബോട്ടിൽ വരുമ്പോൾ ഇരുപത്തഞ്ച് രൂപ.
ആ,
ഇതാ കുടിച്ചോ.
ഇതിപ്പോ mango juice ആപ്പിൾ ജ്യൂസും.
ഇത് mango juice, ഇത് ആപ്പിൾ juice.
ഇതിപ്പോ എത്ര?
ഇതിന് എൺപത് രൂപ, ഇത് അറുപത് രൂപ.
ആ, എങ്ങനെ ഇത്രയും കട്ടിയിൽ ഇത് ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്? ഞാൻ വിചാരിച്ചു അറുപത് രൂപക്കൊക്കെ നല്ല വെള്ള.
ഇപ്പൊ മാങ്ങ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടുന്ന ഹോൾസെയിൽ, ഞങ്ങളുടെ ഹോൾസെയിൽ ഫ്രൂട്ട് കടയാണ് കാണുന്നത്.
സ്വന്തം fruits കടയുണ്ട്.
ആ, ഞങ്ങളെ സ്വന്തം fruits fruits കട സ്വന്തമായിട്ടുള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്.
ആ, അല്ലേ, ഞാൻ വിചാരിച്ചൊരു വെള്ളം വെള്ളം പോലത്തെ juice ആയിരിക്കും അറുപത് രൂപക്കൊക്കെ.
സാധാരണക്കാരന് കൊടുക്കാൻ കഴിയില്ല. ആ, അതൊന്നല്ല, അല്ല, നല്ല കുറഞ്ഞ നല്ല കട്ടിയുള്ള ജ്യൂസല്ലേ നോക്കിയാൽ
അതിനെ ഞാൻ പറയണത് ഇത്രയും കട്ടിയിൽ എങ്ങനെ ഇത് കൊടുക്കാൻ പറ്റുന്നെന്നുള്ളതാണ്.
കൊടുക്കാൻ പറ്റും. ഞങ്ങൾക്ക് ചെറിയ ലാഭം മതി.
ചെറിയ ലാഭം മതി.
ഒരു ഞങ്ങൾക്ക് ഒരു ലിറ്ററിൽ പത്ത് രൂപ കിട്ടിയാൽ മതി, ഞങ്ങൾ ഹാപ്പിയാണ്.
ആണല്ലേ?
ഞങ്ങൾ പത്ത് പേരോട് ജോലി ചെയ്യുന്നത്.
എല്ലാ എല്ലാ ഫ്രൂട്ട്സിന്റെ juice ഇവിടെ.
എല്ലാ fruits ഉണ്ട് ഇവിടെ. സാധാരണ ആരും ഡ്രാഗൺ ഫ്രൂട്ട് ഒന്നും ആരും അടിക്കാറില്ല.
ആ ആ, അനാറുണ്ട്.
അനാറുണ്ട്, ഡ്രാഗൺ ഇല്ല അടിച്ചു കഴിഞ്ഞു.
ആ, ഏതൊക്കെ ജ്യൂസാ ഉള്ളത്? ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, പിന്നെ
ആ, ഡ്രാഗൺ ഉണ്ട്, പിന്നെ ചിക്കുണ്ട്, ഒരു ഡ്രാഗൺ മുന്തിരി ഉണ്ട്, ആപ്പിൾ ഉണ്ട്, പിന്നെ അതൊക്കെ പൂണ്ടെടുക്കുന്നതാണ്.
juice. ഒന്നെടുത്തേ നോക്കട്ടെ. മാംഗോ. ആ, ഇത് കുരുല്ലാത്തത്.
അതൊക്കെ ഇവിടെ ഇത് ടേസ്റ്റ് കൂടും. ഇതിന് എൺപത് രൂപ വരും, ഇതിന് അറുപത് രൂപ വരും.
അതിനെങ്ങനെ? എൺപത് രൂപ. ആ, ഒരു ലിറ്ററിന്
അല്ല ലിറ്ററിന് അല്ല ലിറ്ററിന് എൺപത് രൂപ, ഇത് ലിറ്ററിന് അറുപത് രൂപ, ഇതൊരു ഗ്ലാസ്സിന് ഇരുപത്തഞ്ച് രൂപ, ഇത് മുപ്പത്തഞ്ച് രൂപ.
എൺപത് രൂപ. ആ ആ, ഇരുപത്തഞ്ച് രൂപ. അപ്പൊ ഗ്ലാസ് ആയിട്ട് അപ്പൊ ബോട്ടിലാണ് വാങ്ങണ ലാഭം അല്ലേ?
ആ ലാഭം നല്ല ലാഭമാണ്, ഇരുപത് രൂപ വരുന്നുള്ളൂ.
ആ, അപ്പൊ ഈ ഒരു ബോട്ടിൽ കൊണ്ടുപോയി കുറച്ചുകൂടി വെള്ളം ചേർത്ത് നമുക്ക് കുറച്ചുകൂടി കൂടുതൽ ഉണ്ടാക്കാം.
ഏ നല്ല കിട്ടും.
കാരണം ഇത്രയും കട്ടിയിലാണ്.
ഇവിടുന്ന് എല്ലാവരും കൊണ്ടുപോകുന്നവരൊക്കെ വെള്ളം കൂട്ടിയിട്ട് അടിക്കുന്നത്. ഇവിടുന്ന് ഇളനീര് juice കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പകുതി വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഒന്നര ലിറ്റർ കിട്ടും.
കാരണം ഇവിടുത്തെ ഇത്രയും കട്ടിയിലാണ്. ആ, അപ്പൊ ഈ പരിപാടി എന്തായാലും നിങ്ങൾ നോമ്പ് കഴിഞ്ഞാൽ നിർത്തണില്ല.
ഇല്ലല്ല, നിർത്തില്ല, ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാം. ഇത് ഇവിടെ സാധനം വില കൂടുമ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കൂടും, അത്രേ ഉള്ളൂ.
ഓക്കെ, ചെറുതായിട്ട് ഇങ്ങനെ അതിനനുസരിച്ച് മാറ്റും.
ഞങ്ങളിത് മാത്രമല്ല, ഇതിനകത്ത് ഇനിയിപ്പോ ഞങ്ങൾക്ക് പുതിയ chocolate, live chocolate വരുന്നുണ്ട്, chocolate ഉണ്ട്.
live chocolate ഉണ്ട്. ആ
ഇതിനകത്ത് ഇനി കുറുക്കൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബ്രാൻഡാണ്.
ആ, ഈ കുറുക്കൻ ഇതെന്താണ് ഒരു സംഭവം?
ആ, കുറുക്കൻ എന്ന് പറഞ്ഞത് പൊതുവെ കേരളത്തിൽ കുറുക്കൻ ഉണ്ട് എന്നാണ് എല്ലാവരുടെയും ധാരണ.
ഞാൻ ഇപ്പൊ ചോദിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ആ ആ ആ ആ
കുറുക്കനെ കുറിച്ചിട്ട് ഒരുപാട് കെട്ടുകഥകളുണ്ട്. ആ പാവം ജീവി കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. കുറുനരിയാണ് നമ്മളൊക്കെ കാണുന്ന കുറുക്കൻ എന്നുള്ളത്.
ആ
അപ്പൊ എനിക്കതിനോട് സാധാരണ തോന്നിയപ്പോ ആ പേര് ഒരു കസ്റ്റമറുടെ തലയിൽ ഒരു കല്ല് കൊണ്ട് നിന്ന് വെക്കുന്ന പോലെ ആ പേര് വെക്കാൻ കഴിയും.
ആ ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നിങ്ങളെ ഈ ഒരു ബ്രാൻഡ് ബ്രാൻഡാക്കി മാറ്റിയത് അല്ലേ?
പിന്നെ എനിക്കതിനോടൊരു ഇഷ്ടം തോന്നിയത് കൊണ്ട് ആ ബ്രാൻഡാക്കിയത്.
ഓക്കെ, അപ്പൊ കുറുക്കൻ എന്നുള്ള ബ്രാൻഡിലാണ് നിങ്ങൾ അറിയപ്പെടുന്നത് അല്ലേ?
അത് അറിയപ്പെടുന്നത്. ആ, ഇവിടെ ഒരുപാട് കുറുക്കന്മാരുണ്ട്.
ഓക്കെ, ഉണ്ടല്ലേ? ആ, എന്തൊക്കെയാണ് ഇനിയിപ്പോ നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്ന പരിപാടികൾ എന്തൊക്കെയാണ് ഇവിടെ?
പെരുന്നാള് പെരുന്നാൾ കഴിഞ്ഞാൽ ഞങ്ങൾ തുടങ്ങാൻ പോകുന്നത് ഇതിനകത്ത് ഡിഫറെന്റ് ഫുഡ് കോർട്ടാണ്.
ആ,
കുറുക്കൻ ഡിഫറെന്റ്, അതിനകത്ത് തായ്ലൻഡിന്റെ ഫുഡ്, മലേഷ്യ, ഇന്തോനേഷ്യ, അല്ലെങ്കിൽ നമ്മളെ ലക്ഷദ്വീപിന്റെ തനതായ ഫുഡുണ്ട്.
എന്തൊക്കെയാണ് അതിൽ വരിക? ആ, വിദേശ ഫുഡുകള്. ആ
പിന്നെ ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്. ഇപ്പൊ കൊൽക്കത്തയിലെ ഒരു ഫുഡുണ്ട്, അത് നമുക്ക് ഇവിടെ ഇഷ്ടപ്പെടില്ല നമ്മൾ കഴിക്കുമ്പോൾ.
ഉം ആ
കാരണം അതിനകത്ത് അവർ നല്ലെണ്ണയും കട കടുകെണ്ണയൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല. അത് വെളിച്ചെണ്ണയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറ്റും. ഞങ്ങളിതൊരു വലിയ പ്രൊജക്ടിന്റെ ഒരു തുടക്കം മാത്രമാണിത്.
ആ ഇത് ആ
ആ, ഇതിൻ ഇതിന്റെ ഇതൊരു വലിയ തുടക്കമാണ്. ഇതല്ല ഞങ്ങളുടെ ലക്ഷ്യം.
ആ
രണ്ട് കൊല്ലം കൊണ്ട് ഇരുന്നൂറ് ഔട്ട്ലെറ്റ് ആണ് ഞങ്ങൾ ഇന്ത്യയിൽ ഞങ്ങൾ ലക്ഷ്യം വെച്ചത്.
ഇരുന്നൂറ് ഔട്ട്ലെറ്റ്.
ആ, മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ഞങ്ങളുടെ സ്വന്തം ലാബ് പ്രവർത്തിക്കുന്നുണ്ട് കോട്ടക്കൽ ഇന്ത്യയിലൊരു.
ആ
പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഫുഡ് ടെക്നോളജിസ്റ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഓരോ ഫുഡുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നോമ്പ് തുറന്നിട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ സ്പെഷ്യൽ juice തരാം.
ആ ആ
ഞങ്ങളുടെ സൗദിയിൽ നിന്ന് ഞാൻ പഠിച്ചൊരു സ്പെഷ്യലായിട്ട് കിട്ടിയൊരു ഒരു മസാല ഉണ്ട്. അത് വെച്ചിട്ടുള്ള രണ്ട് ആട്ടുംതലുണ്ട്.
ആ ഇന്ന് ഞാൻ നോമ്പ് തുറന്നിട്ടേ പോണുള്ളൂ.
നോമ്പ് തുറന്നിട്ട് പോയാൽ മതി. ഞങ്ങൾ സ്പെഷ്യലായിട്ട് ആ ഉണ്ട്, നിങ്ങൾക്ക് കഴിക്കാം.
ഏ അത് നമ്മ നമുക്കുണ്ടാവോ? ഏ രണ്ടെണ്ണുണ്ടല്ലേ?
രണ്ടെണ്ണം ഉണ്ട്. ഞാൻ എൻ്റെ ഫാമിലി ഉണ്ട് അത് കൂടെ നിങ്ങൾക്ക് കൂടാം.
ആ, അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു സൗദിന്ന് കൊണ്ടുവന്ന ഒരു മസാല ഒക്കെ വെച്ചിട്ട് പുതിയൊരു അനു- അനുഭവം എന്താണെന്നുള്ളത് നേരിട്ട് അനുഭവിച്ചറിയാം.
അതെ അതെ. ഞാൻ ഏത് രാജ്യത്ത് നിന്നാലും അവിടെ ആദ്യം അന്വേഷിക്കുന്ന അവിടുത്തെ തനതായ ഫുഡാണ്, അവിടുത്തെ വെറൈറ്റി ഫുഡുകളാണ്.
ആ ആ
അതിനോട് എനിക്ക് ഭയങ്കര ക്രേസാണ്.
അപ്പൊ ഇവിടെ അപ്പൊ ആ ഒരു ടൈപ്പ് ഫുഡുകൾ ഇവിടെ ഉണ്ടാവും.
അതെ അതെ.
പിന്നെ അടുത്തത് ഏതാ?
അടുത്തത് പിന്നെ live chocolate എന്ന് പറയും. നമ്മളെ കാഡ്ബറീസിന്റെ അതേ ടേസ്റ്റുള്ള ഒറിജിനൽ ബെൽജിയം chocolate ഉണ്ടാക്കുന്ന, അത് കസ്റ്റമറുടെ മുന്നിൽ വെച്ചിട്ട് അതിന്റെ കൂളറാണത്, അതിന്റെ മെൽറ്ററാണത്.
ഉം ആ, അത് ഇനിയിപ്പോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമോ?
അത് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം.
അതും പെരുന്നാളിന്റെ
അത് പെരുന്നാൾ കഴിഞ്ഞാൽ പെരുന്നാളിന്റെ ഒരു ദിവസം മുമ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആ അവർക്കൊക്കെ ആ
അത് നമ്മൾ എന്താ പറയുക, ഒരു ബി- ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ട് എൻ്റെ ഒരു കൺസെപ്റ്റ് എന്താ വെച്ചാൽ എൻജോയ് ചെയ്ത് ചെയ്യുന്നതാണ് ബിസിനസ്.
ലാഭം മാത്രല്ല.
നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് കുറേ ലാഭം ഉണ്ടാക്കണം എന്നുള്ള അങ്ങനെ ഒരു മൈൻഡൊന്നും എനിക്കില്ല.
ആ
ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പൈസ ഒന്നും വെക്കുക വെക്കാൻ കഴിയൂലല്ലോ.
ഉം.
അത് ഈ സ്വാർത്ഥ താല്പര്യം ഉണ്ടാകുമ്പോഴാണ് അങ്ങനെ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഒരുപാട് ലാഭം ഉണ്ടാക്കണമെന്നും അങ്ങനെ അങ്ങനെയുള്ള ഒരു ബിസിനസ്സും ഇവിടെ നിലനിന്ന ചരിത്രത്തിലില്ല. കസ്റ്റമറോട് കുറച്ച് കമ്മിറ്റ്മെൻറ്റ് വേണം. സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ട് ഒരു ബിസിനസ് ചെയ്യുമ്പോഴാണ് അത് വിജയിക്കുന്നത്. എൻ്റെ എല്ലാ ബിസിനസ്സിലും ഞാനത് ഉൾപ്പെടുത്തുന്നുണ്ട്. എൻ്റെ ഒരുപാട് ഒരുപാട് ബിസിനസ്സുകൾ പരാജയപ്പെട്ടതിന് ശേഷമാണ് എൻ്റെ നാലഞ്ച് ബിസിനസ്സുകൾ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വിജയിച്ചതിലെ ഫോർമുല എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഏത് ബിസിനസ് ചെയ്യുകയാണെങ്കിലും അതിനകത്ത് കുറച്ചൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് വേണം.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ വളാഞ്ചേരി കോട്ടക്കൽ റൂട്ടിന് വെട്ടിച്ചിറ ചുങ്കത്ത് ആണ് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇന്ന് എത്തിയിട്ടുള്ളത്. കാരണം ഇന്ന് സമയം ലേറ്റ് ആയതുകൊണ്ടാണ് ഇവിടെ കയറിയത്. അപ്പോഴാണ് ഇവിടെ നല്ല ഫ്രഷ് ജ്യൂസുകൾ കണ്ട്, അപ്പോൾ ആ ഫ്രഷ് ജ്യൂസുകൾ നല്ല അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ അത് നിങ്ങളെ കൂടെ പരിചയപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മൾ നോമ്പ് തുറയും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ വന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഈ ആർ കെ fruits എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിൽ. അപ്പോൾ ഇനി നോമ്പ് കഴിഞ്ഞാലും ഒരു ഫ്രഷ് ജ്യൂസുകളൊന്നും നിർത്തുന്നില്ല. ട്വൻറ്റി ഫോർ അവേഴ്സും ഇവിടെ ഫ്രഷ് ജ്യൂസുകൾ. ഫ്രഷ് ജ്യൂസിൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ അത് പ്രത്യേകം പറയാനുള്ള കാരണം നല്ല ക്വാളിറ്റിയിലും നല്ല കട്ടിയിലും ഏർ നല്ല ത്തിയിലും അതുപോലെ തന്നെ ഏർ കുറഞ്ഞ പ്രൈസിലും കൂടെയാണ് ഇവർ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അത് ഞാൻ നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും വെട്ടിച്ചിറ ചുങ്കം വഴി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും മസ്റ്റ് ട്രൈ എന്ന് പറയേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, അതിൻ്റെയൊക്കെ അഭിപ്രായം കമൻസായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.